കേരളത്തിൽ തിരഞ്ഞെടുപ്പിന്റെ വീറും വാശിയും തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിലെ CPM-ഉം CPI-യും ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓരോ സീറ്റിലും വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയാണ് നിരത്തിയിരിക്കുന്നത്. ഇത് കോൺഗ്രസിനെയും BJP-യെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അവർക്കും ഇതുപോലെ കരുത്തരായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ട അവസ്ഥയാണുള്ളത്. കാസർഗോഡ് P Satheesh Chandran LDF ജില്ലാ കൺവീനറും CPIM സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ് പി സതീഷ് ചന്ദ്രൻ. 2 തവണ തൃക്കരിപ്പൂർ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തു. 10 വർഷം CPIM Kasaragod ജില്ലാ സെക്രട്ടറി ആയിരുന്നു. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ നേതൃനിരയിലെത്തി. Kannur PK Sreemathi CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ ട്രഷററുമാണ് PK Sreemathi. 2001 Payyanur മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലെത്തി. 2006 ആരോഗ്യമന്ത്രിയായി. 2014 കണ്ണൂരിൽ നിന്ന് ലോക്സഭാ അംഗമായി. പ്രീ ഡിഗ്രി വിദ്യാഭ്യാസത്തിന് ശേഷം അധ്യാപക പരിശീലനം നേടി. Vadakara P Jayarajan CPIM Kannur ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ് പി ജയരാജൻ. RSS കൊലപാതക രാഷ്ട്രീയത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷി. IRPC എന്ന സാന്ത്വന പരിചരണ പ്രസ്ഥാനത്തെ ലോകം ശ്രദ്ധിക്കുന്ന ജനകീയതയിലേക്ക് വളർത്തി. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തി. കേരള നിയമസഭയുടെ ചരിത്രത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷം നേടി 3 തവണ കൂത്തുപറമ്പിൽ നിന്ന് നിയമസഭാംഗമായി. Wayanad PP Suneer CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായ PP Suneer LDF Malappuram ജില്ലാ കൺവീനറുമാണ്. 2011 മുതൽ 2018 വരെ CPI Malappuram ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. പൊന്നാനി താലൂക്കിലെ മഞ്ചേരിയിൽ ജനിച്ചു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി. 2 തവണ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. കോഴിക്കോട് എ പ്രദീപ് കുമാർ 13 വർഷമായി കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിലെ MLA എന്ന നിലയിൽ ജില്ലയ്ക്കാകെ സുപരിചിതനാണ് എ പ്രദീപ് കുമാർ. നാദാപുരം ചേലക്കാട് സ്വദേശി. CPIM സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. SFI സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, DYFI സംസ്ഥാന സെക്രട്ടറി എന്നീ നിലകളിലും നേതൃപാടവം തെളിയിച്ചു. മലപ്പുറത്ത് VP Sanu SFI അഖിലേന്ത്യാ പ്രസിഡന്റായ VP Sanu CPIM Malappuram ജില്ലാ കമ്മിറ്റി അംഗമാണ്. MSW MCO ബിരുദധാരി. കുറ്റിപ്പുറം ഗവൺമെന്റ് HSSൽ 8ാം തരത്തിൽ പഠിക്കവേ സജീവ SFI പ്രവർത്തകനായി. ദേശീയ തലത്തിൽ ഉജ്ജ്വലമായ നിരവധി വിദ്യാർത്ഥി സമരങ്ങൾക്കും ക്യാമ്പയിനുകൾക്കും നേതൃപരമായ പങ്കുവഹിച്ചു. പൊന്നാനി PV Anwar വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് PV Anwar പൊതുപ്രവർത്തന രംഗത്ത് സജീവമായത്. 2005 ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് എന്ന പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ചപ്പോൾ DACയുടെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റായി. പിന്നീട് കരുണാകരൻ തിരിച്ചു പോയെങ്കിലും അൻവർ സ്വതന്ത്ര നിലപാടെടുത്ത് മാറി നിന്നു. ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന അൻവർ 2016-ൽ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ 11,504 വോട്ടിന് തോൽപ്പിച്ച് ഉജ്ജ്വല വിജയം നേടി. പാലക്കാട് MB Rajesh. CPIM സംസ്ഥാന കമ്മിറ്റി അംഗമായ MB Rajesh 2009-ലും 2014-ലും പാർലമെന്റിലേക്ക് വിജയിച്ചു. ആദ്യം ലഭിച്ച ഭൂരിപക്ഷം രണ്ടാമത് വിജയിക്കുമ്പോൾ 1 ലക്ഷത്തിലധികമായി ഉയർത്തി. പാർലമെന്റിൽ മികച്ച പ്രകടനത്തിന് നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചു. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്ത് എത്തി. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും നിയമബിരുദവും കരസ്ഥമാക്കി. Doctor PK Biju, Alathur. Doctor PK Biju SFIയിലൂടെയാണ് പൊതുപ്രവർത്തനം തുടങ്ങിയത്. 2008-ൽ അഖിലേന്ത്യാ പ്രസിഡന്റായി. 2012-ൽ CPIM സംസ്ഥാന കമ്മിറ്റി അംഗമായി. 2009-ലും 14-ലും ആലത്തൂരിൽ നിന്ന് പാർലമെന്റ് അംഗമായി. കാർഷിക മേഖലയിലെ നിരവധി വിഷയങ്ങൾ ലോക്സഭയിൽ അവതരിപ്പിച്ച പരിഹാരം കണ്ടു. കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ ജനനം. MG University School of Chemical സയൻസിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടി. തൃശൂരിൽ രാജാജി മാത്യു തോമസ്. രാജാജി മാത്യു തോമസ് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, ജനയുഗം പത്രാധിപർ, മീഡിയ അക്കാദമി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. 12-ാം കേരള നിയമസഭയിൽ ഒല്ലൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തു. ലോക യുവജന ഫെഡറേഷൻ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ നിരവധി അന്താരാഷ്ട്ര സമ്മേളനങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തിട്ടുണ്ട്. ഫിലോസഫിയിൽ ബിരുദം നേടി. മലയാളത്തിൽ ബിരുദാനന്തര ബിരുദവും പഠിച്ചു. ചാലക്കുടി ഇന്നസെന്റ്. 2014-ൽ LDF സ്വതന്ത്രനായി 13,854 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഇന്നസെന്റ് ചാലക്കുടി മണ്ഡലത്തിന്റെ MP ആയി. പാർലമെന്റിൽ രാസവള വിവരവിനിമയ സമിതികളിൽ അംഗമാണ്. 110% MP fund പദ്ധതികൾക്ക് ഭരണാനുമതി വാങ്ങിയ MP ആയി കയ്യടി നേടി. 1750 കോടി രൂപയുടെ വികസനം മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ചു. എറണാകുളത്ത് P Rajeev. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, ദേശാഭിമാനി പത്രാധിപർ എന്നീ ചുമതലകൾ വഹിക്കുകയാണ് പി രാജീവ്. 2009-ൽ രാജ്യസഭാ അംഗം, രാജ്യസഭ അഷുറൻസ് കമ്മിറ്റി ചെയർമാനായി തിരഞ്ഞെടുത്തു. രാജ്യസഭയെ നിയന്ത്രിക്കുന്ന പാനൽ ഓഫ് ചെയർമാനുമായി. MP ആയിരിക്കെ വിവിധ രംഗങ്ങളിൽ നടത്തിയ ഇടപെടലുകൾ രാഷ്ട്രീയത്തിനതീതമായ അംഗീകാരം നേടി. SFIയിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായി. കേരള ഹൈക്കോടതിയിൽ വക്കീലായി പ്രാക്ടീസ് ചെയ്തിരുന്ന പി രാജീവ് പിന്നീട് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി. അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്, ഇടുക്കി. മലയോര മേഖലകളുടെ ഭൂപ്രശ്നങ്ങൾ ഉയർത്തി നടത്തിയ സമരത്തിലെ നായകനായ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് 2014-ൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് 50,542 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച പാർലമെന്റ് അംഗമായി. മണ്ഡലത്തിൽ 4750 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമായി 16 വർഷം അഭിഭാഷക വൃത്തി.
കോട്ടയത്ത് VN Vasavan. CPIM Kottayam ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ് VN Vasavan. CITU ദേശീയ ജനറൽ കൗൺസിൽ അംഗവും റെപ്കോ മുൻ ചെയർമാനുമാണ്. SFIയിലൂടെ സംഘടന രംഗത്തെത്തി. 2006-ൽ കോട്ടയത്തെ പ്രതിനിധാനം ചെയ്ത് MLA ആയി. കോട്ടയത്തെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രസ്ഥാനമായ അഭയം ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിക്കാൻ മുൻകൈയെടുത്തു. ചിറ്റയം ഗോപകുമാർ, മാവേലിക്കര. CPI സംസ്ഥാന കൗൺസിൽ അംഗമായ ചിറ്റയം ഗോപകുമാർ നിലവിൽ അടൂർ MLA ആണ്. 2011-ൽ അടൂരിന്റെ MLA ആയപ്പോൾ 607 വോട്ടായിരുന്നു ഭൂരിപക്ഷം. 2016-ൽ ഭൂരിപക്ഷം 25,460 വോട്ടായി വർദ്ധിച്ചു. കുറഞ്ഞ കാലയളവിൽ 500 കോടിയുടെ വികസന പദ്ധതികൾ അടൂരിന് സമ്മാനിച്ചു. ബാലവേദിയിൽ തുടങ്ങി വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെ മുഴുവൻ സമയ പൊതുപ്രവർത്തകനായി. നിയമസഭയിൽ CPIയുടെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയായി. ആലപ്പുഴയിൽ ആരിഫ്. UDFന് മേൽക്കൈയുണ്ടായിരുന്ന ജില്ലാ കൗൺസിൽ അരൂക്കുറ്റി ഡിവിഷൻ SFI നേതാവായിരിക്കെ പിടിച്ചെടുത്തുകൊണ്ടാണ് 1990-ൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആരിഫ് കന്നിയങ്കം കുറിച്ചത്. R ഗൗരിയമ്മയെ 4650 വോട്ടിന് പരാജയപ്പെടുത്തി 2006-ൽ ആദ്യമായി നിയമസഭയിലെത്തി. 2011-ൽ ഭൂരിപക്ഷം 16,880ആയും 2016-ൽ 38,519ആയും വർദ്ധിച്ചു. 1996 മുതൽ CPIM Alappuzha ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിക്കുന്നു. പത്തനംതിട്ടയിൽ വീണ ജോർജ്. ദൃശ്യമാധ്യമ പ്രവർത്തകയായിരുന്ന വീണ ജോർജ് 2016-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി മത്സരിച്ചത്. കന്നി അംഗത്തിൽ കോൺഗ്രസിലെ ശിവദാസൻ നായരെ പരാജയപ്പെടുത്തിയാണ് നിയമസഭാ അംഗമായത്. കോളേജ് അധ്യാപികയായിരിക്കെ മാധ്യമരംഗത്തെത്തി. മലയാളം വാർത്താ ചാനലുകളിലെ ആദ്യ വനിതാ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി. CPIM Pathanamthitta area committee അംഗമാണ് വീണ ജോർജ്. കൊല്ലത്ത് KN Balagopal. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ രാജ്യസഭാ അംഗവുമായ KN Balagopal 2 തവണ കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. MCoമിന് ശേഷം LLM ഒന്നാം ക്ലാസ്സിൽ വിജയിച്ച ബാലഗോപാൽ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെയാണ് പൊതുരംഗത്തെത്തിയത്. 2010-ൽ രാജ്യസഭാ അംഗമായി. ലോക്പാൽ സെലക്ട് കമ്മിറ്റിയിൽ CPIM പ്രതിനിധിയായിരുന്നു. ആറ്റിങ്ങലിൽ A സമ്പത്ത്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വികസന നായകൻ A സമ്പത്ത് പാർലമെന്റിലേക്ക് നാലാം തവണയാണ് ജനവിധി തേടുന്നത്. തുടർച്ചയായി മൂന്നാം തവണയും. കഴിഞ്ഞ തവണ 69,500 വോട്ടിന്റെ ഭൂരിപക്ഷം. CPIM ജില്ലാ കമ്മിറ്റി അംഗം, CITU സംസ്ഥാന സമിതി അംഗം, ദേശീയ സമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. തിരുവനന്തപുരം ബാറിൽ 31 വർഷമായി അഭിഭാഷകനാണ്. C Divakaran, Thiruvananthapuram. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും നെടുമങ്ങാട് MLA-യുമാണ് C Divakaran. Karunagappally മണ്ഡലത്തിൽ നിന്ന് 2 തവണ ജനപ്രതിനിധിയും കഴിഞ്ഞ LDF സർക്കാരിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, മൃഗസംരക്ഷണ ക്ഷീരവികസന മന്ത്രിയുമായിരുന്നു. AISFിലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ചു. കുറച്ചുകാലം അധ്യാപകനായും പ്രവർത്തിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.